നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കമ്മലുകളാണ്. എപ്പോഴും നമ്മുടെ Siddhi Collections കമ്മലിനാണ് എൻക്വയറി ഉള്ളത്. കുറച്ച് അടിപൊളി കമ്മലുകളാണ് Party Wear ആയിട്ട് ഇടാൻ പറ്റുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ ഷോപ്പ് വരുന്നത് മാവേലിക്കരയിലാണ്, ആലപ്പുഴ ജില്ലയിൽ പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്തായിട്ടാണ്. അപ്പം എല്ലാവരും ഓരോ ദിവസം ഇതൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ ആദ്യം അങ്ങ് പറയാൻ നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും വിലക്കുറവിൽ അടിപൊളി ഫാൻസി ഐറ്റംസ് വാങ്ങിക്കാൻ നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസിലും അങ്ങനെയാണ്, നമ്മൾ ഏറ്റവും വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപയാണ്. കേരളത്തിന് പുറത്തും അത് ഡിസ്റ്റൻസ് അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസം, കൂടിപ്പോയ 80 രൂപ. അതിന് മുകളിലോട്ട് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഹോൾഡ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഷിപ്പിംഗ് ചാർജ് വർത്താണെന്ന് തോന്നുന്ന ടൈമിൽ അയച്ചാൽ മതി. പക്ഷേ നമുക്കിവിടെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഇതൊക്കെ നമ്മൾ ആദ്യമേ അങ്ങ് പറഞ്ഞ് വാങ്ങി പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കുറച്ച് അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഇതിലൊരു കാര്യം കൂടെ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ മിനിമം ഓർഡർ എന്ന് പറയുന്നത് 100 രൂപയാണ്. 100 രൂപയ്ക്ക് നിങ്ങൾ 50 രൂപ ഷിപ്പിംഗ് ചാർജ് എടുക്കണം. അതായത് മൊത്തത്തിലുള്ള ഏറ്റവും മിനിമം എന്ന് പറയുന്നത് 150 ആണ്. 150ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് പ്രോഡക്റ്റ് അയക്കും. കാരണം നിങ്ങൾക്ക് അറിയാം, റേറ്റ് എല്ലാം കൂടിയിട്ടുണ്ട്, പാക്കിംഗ് മെറ്റീരിയലിൻ്റെ റേറ്റ് കൂടിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു റേഞ്ച്. ഇത് നിങ്ങൾ വാങ്ങിക്കുന്നവർക്കറിയാം. അപ്പോൾ ഒത്തിരി സമയം ഞാൻ കളയുന്നില്ല, നമുക്ക് ഐറ്റംസ് കാണാം. ആദ്യം തന്നെ ഇതേ ഒരു വിങ്സ് പോലെ കാർഡായിട്ട് വരുന്ന നല്ലൊരു ജിമിക്കിയാണ്. ഇതിൻ്റെ ഈ ഹാങ്ങിങ് ബീഡ്സിനാണ് ഭംഗി കണ്ടോ, അത്രയും നല്ല ക്വാളിറ്റിയുള്ള കളറൊന്നും പോവാത്ത ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ബീഡ്സാണ് ഹാങ് ചെയ്തേക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു വിങ്സ് പോലെ ഒരു സംഭവം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഒരു ലോങ് ടൈപ്പിൽ നല്ലൊരു Party Wear ആയിട്ട് ഇടാൻ പറ്റും. ഇപ്പം നമുക്കിനി ഉത്സവ സീസണൊക്കെ വരുവാണ്, ശബരിമല സീസൺ വരുന്നു. അപ്പോൾ ഒരുപാട് ഫങ്ഷൻസ് ഉള്ള ഒരു ടൈമാണ്. അപ്പോൾ ദേ നിങ്ങളുടെ ഫേവറേറ്റ് അടുത്തൊരു കളർ ദേ മെറൂൺ കളറാണ്. മെറൂൺ കളർ വന്നിട്ട് അതിൻ്റെ ഈ ബീഡ്സ് നല്ല ഭംഗിയാണ്. ഈ ബീഡ്സിലാണ് ഈ ഒരു കമ്മലിൻ്റെ ഭംഗി ഇരിക്കുന്നത്. കുറേ നല്ല കളേഴ്സാണ്. കളറ് നമ്മൾ സ്ഥിരം കാണുന്ന കളേഴ്സ് ആണെങ്കിൽ പോലും ഈ ഒരു കമ്മലിൽ ഈ ഒരു കളേഴ്സ് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊരു ലാവൻഡറാണ്. അതിൻ്റെ ബീഡ്സ് കണ്ടോ, നല്ല ഭംഗിയുള്ള ബീഡ്സാണ്. ഇത് കളറ് പോവാത്ത ബീഡ്സാണേ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഒരു റെഡ് കളറാണേ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ബ്ലാക്ക്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു റാണി പിങ്കാണ്. റാണി പിങ്കിൻ്റെ ബീഡ്സ് കണ്ടോ, നല്ല ഭംഗിയുള്ള ബീഡ്സാണ്. അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു മൾട്ടിയാണ്. മൾട്ടിയുടെ താഴോട്ട് വരുന്നത് വൈറ്റ് പേൾസ് ആണ്. ഇതെല്ലാ ഡ്രസ്സുകളുടെ കൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. നിങ്ങളുടെ ട്രഡീഷണൽ എല്ലാ വെയറുകളുടെ കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. 6 കളേഴ്സും ഒരു മൾട്ടിയാണ് വരുന്നത്. 100 രൂപയാണ് ഈ ഒരു ജിമിക്കിയുടെ വില വരുന്നത്. ഈ ഒരു വിങ്സ് ഒക്കെ ആടായിട്ടുള്ള അടിപൊളി ജിമിക്കിയുടെ റേറ്റ് 100 രൂപയാണ്. ഇനി കാണിക്കാൻ പോകുന്നത് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു കമ്മലാണ് കാണാം. ഈ അടുത്ത നോക്കിക്കേ, ഞാൻ വെയർ ചെയ്തേക്കുന്ന ഇയറിംഗ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ട് നല്ലൊരു പോർട്രേറ്റ് ഇത് ചെയ്തിട്ടുണ്ട്. ഒരു ടെമ്പിൾ കളക്ഷനാണേ. 3-4 പേര് ഇതിനകത്തുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു അടിപൊളി കളക്ഷനാണ്. റേറ്റ് വരുന്ന 60 രൂപയുള്ളൂ കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു ബ്ലാക്കാണ്. ബ്ലാക്ക് അടിപൊളിയാണ്. ഈ ഒരു ഓക്സിഡൈസിൽ നെക്സ്റ്റ് വരുന്നത് ദേ റാണി പിങ്ക് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബീഡ്സാണ് ഈ ഒരു കമ്മലിൽ ഉപയോഗിച്ചേക്കുന്നത്. വെറും 60 രൂപയുള്ളൂ. അത്യാവശ്യം നല്ലൊരു സൈസിലുള്ള അടിപൊളി കമ്മലാണ്. ഈ ഒരു കമ്മലുകളുടെ എല്ലാം ഈ ബീഡ്സ് അടിപൊളിയാണ്. നല്ല വലിപ്പത്തിൽ നല്ല വിസിബിളായിട്ടാണ് വരുന്നത്. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഇതുപോലെ തന്നെ ബ്ലാക്ക് പോലെ തന്നെ ഇതിൽ നല്ല എടുത്ത് നിൽപ്പുണ്ട് ഈ ഒരു കളറ്. നെക്സ്റ്റ് വരുന്നത് ദേ അടുത്തൊരു ഫേവറേറ്റ് കളറാണ് മെറൂൺ. ഇത് ബ്രൗണിനും വൈനിനും ഒക്കെ നിങ്ങൾക്ക് ഇടാം. അത് ഇട്ടിട്ടുള്ളവർക്കറിയാം, അത്രയും നല്ലൊരു കളറാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അത് പോകുന്നത്. അടുത്തത് റെഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. 60 രൂപ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു സെറ്റിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വിലക്കുറവുള്ള കമ്മൽ ഇതാണ്. എല്ലാം ഒരു പ്രീമിയം ഒരു Party Wear കളക്ഷനാണ്. അപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇത് വരുന്നത് ഗോൾഡനിലാണ്. ഇപ്പം നമ്മൾ കണ്ടില്ല, ആ ഒരു ഇയറിങ്ങിൻ്റെ അതേ വലിപ്പമാണ് വരുന്നത്. പ്ലസ് ഒരു ജിമിക്കി ആഡായിട്ട് വരുന്നുണ്ട്. പോർട്രേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. കാരണം ലക്ഷ്മി ഡിസൈൻ വന്നിട്ട് രണ്ട് ആനയുടെ ഡിസൈനാണ് ഈ ഒരു ഇതിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഒരു ഹോളോ ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഒരു അടിപൊളി ഒരു സ്റ്റൈലാണ്. ഇതുവരെ നമ്മളങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പാറ്റേണുമാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ബീഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലോങ് ആയിട്ടാണ് വരുന്നത്. ഒരു ടെമ്പിൾ ഡിസൈനാണ്. ഇതേ നോക്കിക്കേ കണ്ടോ, നല്ല കവർ ചെയ്തിരിക്കും. ഒരു സിമ്പിൾ മാലയുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. അടുത്തത് ഇതേ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, റേറ്റ് ആട്ടോ അടിപൊളി, 95 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പം 95 രൂപയ്ക്ക് നല്ല ഹെവി ആയിട്ട് നല്ല കളർഫുള്ളായിട്ട് ഇടാൻ പറ്റുന്ന കമ്മലാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദിക്കും ഇത് എവിടുന്നാ, അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന്. ധൈര്യമായിട്ട് വാങ്ങിച്ചോളുക. പിന്നെ എല്ലാവർക്കും എന്നെ നല്ല വിശ്വാസമാണല്ലോ. ആ കാര്യത്തിൽ വിശ്വാസമില്ലാത്തവരെ നമുക്കും വേണ്ട കേട്ടോ. നമ്മളെ വിശ്വാസമില്ലാത്തവരെ നമുക്കും വേണ്ട. നമ്മളെ എത്രയോ ട്രസ്റ്റ് ചെയ്യുന്നു അത്രേ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നെ വിശ്വാസമുള്ള, നമ്മളുടെ പ്രോഡക്റ്റിനെ വിശ്വാസമുള്ള, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ജെനുവിനിറ്റി മനസ്സിലാവാനും പ്രോഡക്റ്റിന് വലിയ എന്താ പറയുക, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഞാൻ ഈ പറയുന്നത് ഏകദേശം ഒരു എത്രത്തോളം നമ്മളല്ല പ്രൊഡക്ഷൻ ചെയ്യുമെങ്കിൽ പോലും നമുക്കൊരു ഐഡിയ ഉണ്ട് ഏകദേശം. അപ്പോൾ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നവരാണ് നമ്മുടെ ചാനൽ കാണുന്ന മിക്കവരും. ഇതല്ല എന്നെ പരീക്ഷിക്കാനായിട്ടുള്ളവർ ഇവിടെ വരണമെന്നില്ല, നിൽക്കണമെന്നില്ല, മീഷോയിൽ കിട്ടുമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. മീഷോയുടെ റേറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു കമ്മലിപ്പം 95. അവരൊരു ഷിപ്പിംഗ് ചാർജ് ഞങ്ങളിടുന്ന മിനിമം 50. അവർ 50 ഇടുന്നത്, ചിലപ്പോൾ ഒരു 80 രൂപയുടെ ഒക്കെ ഇട്ടിട്ട് ഒരു 170 150 റേഞ്ചിലല്ലാതെ ഈ ഒരു കമ്മൽ നിങ്ങൾ 95 റുപ്പീസിന് ഈ കമ്മൽ മീഷോയിൽ അല്ല ഏതൊരു ആപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ കമ്മൽ നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാം. ഈ ഒരു 95 രൂപയ്ക്ക് ഇത്രയും ഭംഗിയുള്ള കമ്മൽ മീഷോയിൽ ഫ്രീ ആയിട്ട് ഫ്രീ ഡെലിവറി കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അങ്ങനെ കമൻറ്റ് ഇടുന്ന ആരാന്ന് എനിക്കറിയാം, ഞാൻ ബ്ലോക്ക് ചെയ്ത് വിടുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലേ, എന്നെ വിശ്വാസമില്ലാത്ത കസ്റ്റമേഴ്സിനെ എനിക്ക് വേണ്ട. അത് ഏറ്റവും ഞാൻ ബ്ലോക്ക് ചെയ്തതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് അവർ നമ്മളെ പരീക്ഷിക്കാനായിട്ട് നോക്കുന്ന പോലുള്ളവരെയാണ് നമുക്ക് വേണ്ടാത്തത്. അവരാണ് ഈ കയറി മീഷോയിൽ കിട്ടും, അവിടെ കിട്ടും, കിട്ടും, മീഷോയിൽ കിട്ടും, ഈ സെയിം സാധനം ഞാൻ ഇട്ട് തരാം. എനിക്കതിനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നമ്മൾ 80ക്ക് ഇട്ട് അവസാനം 60 വരെ ക്ലിയറൻസ് ഇട്ട കമ്മലിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നാളത്തെ സ്റ്റാറ്റസിൽ പറ്റുമെങ്കിൽ ഇടാം, നമ്മളുടെ റേറ്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മീഷോ എന്നുള്ളത്. അപ്പം ചില ആളുകളെ നമ്മളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാനായിട്ടുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അല്ലാത്ത എന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, ഞാൻ എൻ്റെ റിവ്യൂ ഇടുന്നത് പോലും നമ്മളെ എത്രത്തോളം ആളുകൾ സ്നേഹിക്കുന്നുണ്ട്, അല്ലെ നമ്മുടെ പ്രോഡക്റ്റിനെ എത്ര ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, കുറച്ചുകൂടെ ഹെവി ആയിട്ട് ഗുങ്കുരു വരുന്നതാണ്. കണ്ടോ, ഒരു റിങ്ങിൽ ഇതേ 3 ഗുങ്കുരുവാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. ഫുൾ ഗുങ്കുരു ലുക്കാണ് വരുന്നത്. അതുപോലെ രണ്ട് സൈഡിലും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മി വിത്ത് ലോട്ടസ് ഡിസൈനിലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. നല്ല റൗണ്ട് പാറ്റേൺ ആണ്. പൊതുവെ എല്ലാവർക്കും നന്നായിട്ട് ചേരുന്നൊരു ഡിസൈനാണ് ഈ റൗണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ കേട്ടോ. ഇങ്ങനെ ഹെവി ഗുങ്കുരു വരുമ്പം കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ റേറ്റ് വരും. ഇപ്പം ഇതിൻ്റെ തന്നെ സിമ്പിൾ വെർഷൻ നമ്മൾ ഈ കണ്ടത്. ഇതിന് പക്ഷേ 60 രൂപയേ ഉള്ളൂ. സെയിം സൈസാണ്. ഇതിൻ്റെ ഗോൾഡ് ഇല്ല, പക്ഷേ സെയിം സൈസാണ്, ഏകദേശം സിമിലർ പാറ്റേൺ ആണ്. പക്ഷേ എന്തുകൊണ്ടാണ് റേറ്റ് ഡിഫറൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും നമ്മളെ വിശ്വസിക്കുന്നില്ലെന്ന് ഓർക്കുമ്പം ഒരു വിഷമം. പോട്ടെ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നത്. നമ്മുടെ നോർമൽ എന്താ പറയുന്നത് താമരയിൽ വരുന്ന കളേഴ്സ് മാത്രമാണ് ഇതിലും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. നല്ല കിടിലൻ കമ്മലാണ്, വെറൈറ്റിയാണ്. താമരയുടെ പല കമ്മലുകൾ ഇട്ടിട്ട് ഒരു വെറൈറ്റി നോക്കുന്നവർക്ക് നല്ലൊരു കളക്ഷനാണ്. പിന്നെ അതെ ഈ സെയിം റേറ്റിൽ ഹെവി ഗുങ്കുരു വരുന്ന ഒരു കോമൺ കളറല്ലാത്ത എല്ലാ ഡ്രസ്സിൻ്റെയും കൂടി ഇടാൻ പറ്റുന്ന എല്ലാ എന്താ പറയുന്നത് നിങ്ങളുടെ ട്രഡീഷണൽ അങ്ങനെയുള്ള ഔട്ട്ഫിറ്റ്സിന് ഇടാൻ പറ്റുന്ന ഒരു ടെമ്പിൾ കളക്ഷനാണിത്. ഹെവി ഗുങ്കുരുവാണ് വന്നേക്കുന്നത്. സെയിം തന്നെ റേറ്റ് 100, അതുകൊണ്ടാണ് ഒരുമിച്ച് ഞാൻ കാണിക്കുന്നത്. ഏകദേശം സിമിലർ പാറ്റേണുമാണ്. അപ്പം ഈ ഒരു ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ ഈ ഒരു 100 റുപ്പീസിൽ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് പാറ്റേൺസ് ഉണ്ട്. ദേ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നെക്സ്റ്റ് ഒരു പാറ്റേൺ ആണ് ഇത്. ഇങ്ങനെ എന്താ പല്ലക്ക് പാറ്റേണിൽ വരുന്നത് കണ്ടോ. ഇതിൽ അത്യാവശ്യം ഹെവി ഗുങ്കുരു ഉണ്ട്. പക്ഷേ റേറ്റ് 90 രൂപയുള്ളൂ കേട്ടോ. കോമൺ ആയിട്ട് ഇടാൻ പറ്റും, നിങ്ങളുടെ എല്ലാ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ വരുന്നത് ദേ ഈ ഒരു കമ്മലാണേ. നോക്കിക്കേ, ഈ ഒരു കമ്മൽ കുറേ പേരുടെ സ്ക്രീൻഷോട്ടിൽ ഇപ്പോഴും വരുന്നുണ്ട്. ഇത് അന്ന് കിട്ടാത്തവരൊക്കെ വേഗം ഓർഡർ ചെയ്യുക. പേളിൽ വന്നിട്ട് നല്ല ഡബിൾ ട്രിപ്പിൾ ലെയറിൽ ഇങ്ങനെ പേൾസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളറിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് സെയിം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന സ്റ്റോൺസാണ്. ഇതിൽ അതേ വലിപ്പത്തിലുള്ള കുഞ്ഞ് പേൾസാണ്. രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഒരു അഫോർഡബിൾ റേറ്റിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മീഡിയം ടു ബിഗ് സൈസാണ്. അപ്പം നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നമ്മുടെ കുന്തൻ ടൈപ്പ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ആ ഒരു കുന്തൻ കമ്മലിൻ്റെ ഫിനിഷിംഗ് ഉണ്ട്, അതുപോലെ നല്ല വലിപ്പമുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കണ്ട കമ്മലിൻ്റെ കൂട്ടുള്ള ഹാങ്ങിങ് ബീഡ്സ് ആണ്. നല്ല വലിപ്പമുള്ള ഈ കളറ് പോകാത്ത ടൈപ്പിലുള്ള നല്ല നല്ല വലിപ്പമുണ്ട്. വലിയ ജിമിക്കുകൾ ചോദിക്കുന്നവർക്ക് കളർഫുള്ളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണിത്. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാവരുടെയും ഏറ്റവും ആവശ്യമുള്ളൊരു കളറാണ് മെറൂൺ. വൈനിനും ബ്രൗണിനും ഒക്കെ ഇടാൻ പറ്റുന്ന മെറൂൺ കളറ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റോയൽ ബ്ലൂ. ഈ ബ്ലൂവിന് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, ഈ ഒരു കുന്തൻ സ്റ്റോൺസ് ആയതുകൊണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബീഡ്സും ദേ ബ്ലാക്ക്. പിന്നെ വരുന്നത് ദേ ഒരു റെഡ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു മൾട്ടി കളറാണ്. മൾട്ടി കളർ എന്ന് പറയുമ്പം റാണി പിങ്കും ഗ്രീനും വൈറ്റും. ഇതിലെല്ലാം വൈറ്റ് ഉണ്ട് കേട്ടോ, ഞാനത് പെട്ടുപോയി പറയാൻ, നിങ്ങൾ കണ്ടു കാണും. വൈറ്റ് സ്റ്റോൺസും കൂടെ ആഡായിട്ട് വരുന്നുണ്ട്. ഒരു വെറൈറ്റി ലുക്കുണ്ട് സ്റ്റോൺ കമ്മലുകളിൽ. സെയിം കളറിനെക്കാട്ടി ഒരു വെറൈറ്റി ഉണ്ട്, ഒരു മൾട്ടി ലുക്കാണ്. അപ്പോൾ അടുത്തത് ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. അതും അടിപൊളിയാണ് കാണാനായിട്ട്. ദേ നോക്കിക്കേ, കണ്ടോ, നമ്മൾ ഫസ്റ്റ് കണ്ട ഗ്രീനിൻ്റെ ഓക്സിഡൈസ്ഡ് ആണ്. സെയിം പാറ്റേൺ സെയിം സ്റ്റോൺസ് ഒക്കെ തന്നെ. ബേസ് വരുന്നത് ഓക്സിഡൈസ്ഡ് ആണെന്നേ ഉള്ളൂ. പിന്നെ വരുന്നത് അതിൻ്റെ മെറൂൺ, അതിൻ്റെ റോയൽ ബ്ലൂ ഒക്കെ നോക്കിക്കേ. വൈറ്റ് എന്താണ് ഈ ഓക്സിഡൈസിലാണ് നല്ലൊരു ഭംഗി തോന്നിക്കുന്നത്. പിന്നെ ബ്ലാക്ക് ഇല്ലേ, ദേ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റാണി പിങ്ക്. ഇതിന് ബ്ലാക്ക് ഇല്ല കേട്ടോ ഓക്സിഡൈസിൽ. പിന്നെ വരുന്നത് ദേ റെഡ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ. ഇതിൽ ഗോൾഡിൽ കിട്ടിയില്ല കേട്ടോ. അപ്പം ലാവണ്ടർ ഈ ഒരു ഓക്സിഡൈസിൽ ഈ ലാവണ്ടർ കാണാൻ നല്ല ഭംഗിയുണ്ട്. 140 ആണ് ഈ ഒരു ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നോക്കിക്കേ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ലോട്ടസ് ലെയറായിട്ട് വരുന്നതാണ്. 4 ലെയറാണ് ലോട്ടസ്. വലിപ്പം ചെറുതിൽ നിന്ന് വലുതിലോട്ട് പോകും. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മുടെ തൊപ്പി കമ്മലില്ല അതുപോലത്തെ ഒരു ജിമിക്കിയാണ് കൊടുത്തേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണോ, ഇതിൻ്റെ ആട്ടം കാണാൻ മനസ്സിലാവില്ല. കണ്ടോ, നല്ല ലോങ് ഒരു ഷോൾഡർ വരെ ലെങ്ത് വരുന്ന ടൈപ്പാണ്. റേറ്റ് വരുന്നത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഗ്രീൻ. അപ്പോൾ ഈ ഒരു കമ്മൽ ഒരു പുതിയൊരു കമ്മലാണ്. ഇതുവരെ നമ്മളെങ്ങും അങ്ങനെ കണ്ടിട്ടില്ല, ഞാനെങ്ങും കണ്ടിട്ടില്ല. നിങ്ങളെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറ. പിന്നെ വരുന്ന അതിൻ്റെ മെറൂൺ. ഞാൻ ഒരുപാട് എടുത്തില്ല കേട്ടോ, കാരണം എൻ്റെ പഴയ ലെയർ ജിമിക്ക ലോട്ടസ് ജിമിക്ക കുറേ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഒരു പേടി നിങ്ങളെല്ലാവരും മേടിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ ഒത്തിരി എടുത്തിട്ടില്ല. വേണമെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യാം. അപ്പോൾ വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്തോണം, ഒരുപാട് പീസസ് ഇല്ല. ഇത് ബ്ലാക്ക്, ചെറിയ കളർ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ, ഈ ഗോൾഡിൽ എടുത്ത് നിൽക്കുന്നില്ല. ഇത് നമ്മുടെ പർപ്പിൾ ഷെയ്ഡാട്ടോ, പർപ്പിൾ വൈൻ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ 5 കളേഴ്സ് ഉണ്ടെങ്കിലും ഭയങ്കര ഡിസ്റ്റിങ്വിഷബിൾ അല്ല, എന്നാൽ പോലും ഓക്കെയാണ്. പക്ഷേ ഈ നോക്കി ഇതിൻ്റെ ഓക്സിഡൈസിൽ ഇത് കുറച്ചുകൂടെ വിസിബിളാണ് കളർ. ഇത് പിങ്ക് ആണ്, റാണി പിങ്ക്.
വന്നിട്ട് വൈറ്റ് ബീഡ്സ് ആണ് എല്ലാത്തിലും വന്നേക്കുന്നത്, സെയിം തന്നെ. അപ്പോൾ ഇത് എനിക്കൊന്ന് ബേസ് ഓക്സിഡൈസ്ഡ് ആയതുകൊണ്ട് കുറച്ച് കളർ എടുത്ത് നിൽപ്പുണ്ട്. ഇത് ഗ്രീൻ. നിങ്ങളെല്ലാവരും എന്താണ് എൻ്റെ ഓക്സിഡൈസ്ഡ് വാങ്ങിക്കാത്തത്? ഓക്സിഡൈസ്ഡ് ഞാൻ ഒരുപാട് കളക്ഷൻ എടുക്കാത്തത് ഇവിടെ നന്നായിട്ട് അത് ഇങ്ങനെ എന്താ പറയുന്നത് ഡെഡ് സ്റ്റോക്കായിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓക്സിഡൈസ്ഡ് വാങ്ങിച്ചില്ലേ ഞാൻ നിർത്തും. അതുകൊണ്ട് വേഗം വാങ്ങിച്ചോണം വേണ്ടി വരും. പക്ഷേ ഇതിലൊക്കെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ ഓക്സിഡൈസ്ഡും എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടും അത്രയും ഭംഗിയാണ് നിങ്ങളിട്ടാലും. അപ്പം എന്നാലും എന്നും ഗോൾഡ് ഇടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം ഞാൻ ഇന്നിട്ടേക്കുന്ന ഡ്രസ്സ് പോലുള്ള ഡ്രസ്സുകളൊക്കെ ഇടുമ്പം വല്ലപ്പോഴൊക്കെ ഒന്ന് ഓക്സിഡൈസ്ഡ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന അടിപൊളിയായിരിക്കും. അപ്പം 100 രൂപയാണ് ഈ ഒരു ലെയർ ലോട്ടസ് ഇയറിങ് ജിമിക്ക കേട്ടോ. റേറ്റ് ലാസ്റ്റിൽ ജിമിക്ക വരുന്നത്. എന്നാലും ജിമിക്ക എടുത്ത് പറയാനില്ല. ഇപ്പം നോക്കുന്നത് ഈ ഉടുപ്പുണ്ട്, ഈ എൻ്റെ ബ്ലാക്ക് ഡ്രസ്സല്ലേ, ബ്ലാക്കും വൈറ്റൊക്കെ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. 100 രൂപ കേട്ടോ. ഇത് വരുന്നത് ഒരു Party Wear ആണ്, ലോട്ടസിൻ്റെ ആണ്. ബീഡ്സൊക്കെ നല്ല വലിപ്പമുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. സ്റ്റഡിലും ഒരു ലോട്ടസ്, താഴോട്ടൊരു ലോട്ടസ് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഒട്ടും വെയിറ്റില്ല. നല്ല സൈസുണ്ട്, നല്ല കുറച്ച് എടുത്ത് നിൽക്കും കാതിൽ. അപ്പോൾ അതിൻ്റെ ലാവൻഡറാണ് ആദ്യം കണ്ടത്. പിന്നെ ഗ്രീൻ, റെഡ്, ബ്ലാക്ക്, മെറൂൺ, ഇങ്ങനെ 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റാണ്, 75 രൂപയേ ഉള്ളൂ. 75 രൂപയ്ക്ക് നല്ല വലിപ്പമുള്ള ഒരു ഇയറിങ് നിങ്ങൾക്ക് കിട്ടുവാണ്. അപ്പോൾ കമ്മലുകൾ ഇത്രയാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം നല്ല നല്ല വെറൈറ്റി കളക്ഷൻസാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, നമ്മുടെ ചാനൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പലരും ഇതാദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി കുറച്ച് എന്താ പറയുക, ക്യൂട്ടായിട്ടുള്ള അടിപൊളി കുറച്ച് ഒരു മാല ഇതെടുക്കാൻ പോയപ്പോൾ കണ്ടതാണ്, നിങ്ങളെ കൂടെ കാണിക്കാം, നമുക്കതൊന്ന് കാണാം. അപ്പോൾ അതേ ഒരു സർപ്രൈസായിട്ട് കാണിക്കാം കേട്ടോ. ടെണ്ടടേ, കൊള്ളാമോ? സൂപ്പറായിട്ടുണ്ട്. എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഏറ്റവും സിമ്പിൾ മാല, സിമ്പിൾ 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 അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഇടാൻ പറ്റുന്നൊരു മാലയാണ്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു എന്താ പറയുക പെൻഡൻറ്റും അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റഡുമാണ്. നല്ല ആൻറ്റിക് പീസാണ്. അതുപോലെ ഇതിൻ്റെ സൈഡ് കണ്ടോ, സൈഡിൽ ഒരു 2 ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇങ്ങനെ ഇട്ട് മടക്കുമ്പം പേളിൻ്റെ കൂടെ കോർത്ത് നിങ്ങൾക്ക് സൈഡ് വഴി ഇങ്ങനെ അങ്ങനെ ആണെങ്കിലും ഇടാൻ പറ്റും. ഇതിപ്പം ദേ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ദേ വേറൊരു ടൈപ്പ്, നമ്മളിപ്പോൾ ഈ ഒരു കമ്പ് പോലെ ഇരിക്കുന്നൊരു മാലയുണ്ടല്ലോ, അതിൻ്റെ വേറൊരു വെർഷനായിട്ട് പറയുന്നത് കണ്ടോ. പെൻഡൻറ്റ് വരുമ്പോൾ വലിപ്പം കാണിക്കാനാട്ടോ, ഇടുന്നില്ല ഞാൻ. ഒരു നെക്ലസ് ലെങ്തിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്, പേളാണ്. അങ്ങനെ പേൾസ് ഇത്രയും ഭംഗിയിൽ അങ്ങനെ വരാറേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് അത് ആദ്യം കാണിച്ചത്. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അടുത്തത് കണ്ടാലും നിങ്ങൾ പറയും അയ്യോ ഇത് അതിലും അടിപൊളിയാണല്ലോ എന്ന്. നമുക്ക് റൂബിയിൽ വരുന്നതാണ്, ഫുൾ റൂബി കണ്ടോ, സെയിം സൈസ് തന്നെ, സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് ഒരുപാട് പീസസ് ഇല്ല. 320 രൂപയാണ് ഈ കമ്മലിൻ്റെയും മാലയുടെയും കൂടെ റേറ്റ് വരുന്നത്. ആൻറ്റിക്ക് തന്നെ അടിപൊളിയായിട്ടുള്ളൊരു വെർഷനാണ്.
ഇത് കണ്ടോ, ഇത് അതിൻ്റെ ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് ഫുൾ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിലെല്ലാം ആ രണ്ട് സൈഡിലുള്ള ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കുറച്ച് നാൾ ഇതിട്ട് കഴിയുമ്പം മടുക്കുമ്പം ഈ ലോക്കറ്റ് തന്നെ ലോക്കറ്റും കമ്മലൊക്കെ പെയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പം 320 രൂപയുടെ ഒരു അടിപൊളി മാലയാണിത്. ഒരു ആൻറ്റിക് പീസാണ്, 320. പിന്നെ റേറ്റ്, അയ്യോ റേറ്റ് എത്ര റേറ്റ്, ഞാൻ 10,000 വട്ടം റേറ്റ് പറഞ്ഞാലും ഞാൻ ഇത്ര റേറ്റ് മെൻഷൻ ചെയ്യുന്നതിനുള്ള കാരണം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. എന്നിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് എത്ര രൂപയാ, എന്നിട്ട് ടോട്ടൽ കൂട്ടി കൊടുക്കണം. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാണ്. ഇതേ നോക്കിക്കേ, ഇതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇങ്ങനത്തെ കഥകളി മാല അങ്ങനെയൊക്കെ ഉള്ളത്. സെയിം തന്നെ ഒരു ഷോർട്ട് ഹാരമായിട്ട് ഇടാൻ പറ്റും. അപ്പം ഇതിൻ്റെ റേറ്റ് 220 ആണേ, സോറി 240 ആണേ, 240 ആണ്. നല്ല ആൻറ്റിക് ചെയിനിലാണ്, കഴുത്തിൽ വെച്ച് കാണിക്കാം കണ്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കുറേ കമ്മലുകളും. ഇതിന് മാല മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു കാറ്റഗറി വരും. ഇതിൻ്റെ പെൻഡൻറ്റ് ഇങ്ങനെ കഥകളിയാണെന്നേ ഉള്ളൂ. ഇതിൻ്റെ കുറേ കളക്ഷൻ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇത് നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് നമ്മളത് കൂടെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് ഉള്ളത്. ആദ്യം തന്നെ എല്ലാ വിവരങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി നമ്മൾ ഒരുപാട് വീഡിയോസ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രിസ്മസ് കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഷോർട്സ് ആയിട്ട് ഇടാൻ. വേണ്ടതൊക്കെ തന്നെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.